Okay, so income through Wonder World Quick. അപ്പൊ ഈ വണ്ടർ വേൾഡ് ക്വിക്ക് തുടങ്ങുന്നതിന് മുമ്പ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കണ്ടീഷൻ ഉണ്ട്. കുറെ പേര് തുടങ്ങാൻ മുട്ടി നിൽക്കുന്നവരുണ്ട്, തുടങ്ങിയവരുണ്ട്, തുടങ്ങിയിട്ട് ഈ കുരിശിന്റെ കഴുത്തിൽ വന്നല്ലോ തലയിൽ വന്നല്ലോ എന്ന് കരുതുന്ന ആളുകളുണ്ട്. Don't worry, ഇത് നിങ്ങൾ കണ്ണ് തുറന്ന് കാത് തുറന്ന് മനസ്സ് തുറന്ന് കേൾക്കുക, നിങ്ങളുടെ ലൈഫിൽ വലിയ ചേഞ്ച് ഉണ്ടാവും. ആദ്യത്തെ കണ്ടീഷൻ എന്താണ്? ഒരു എക്സിസ്റ്റിംഗ് റണ്ണിങ് ഷോപ്പിൽ നിന്ന് മിനിമം മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടായിരിക്കണം. മാഡം മനസ്സിലായോ? ഹലോ, പുതിയ ആളാ, എന്താ പേര്? എവിടുന്നാ വരുന്നേ? ഇരുന്നോളൂ. ആദ്യമായിട്ടാ വരണേ? നമ്മൾ കണ്ടിട്ടുണ്ടോ? ഓ, ഓക്കെ. എന്താ ചെയ്യുന്നേ? ജോലി എന്താ? അംഗൻവാടി. ഓക്കെ, നല്ല ജോലിയാ. എന്താ പോയി? ആ, യെസ്. അപ്പോ വണ്ടർ വേൾഡ് മറ്റു ഷോപ്പിൽ നിന്ന് മിനിമം മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ട്. അപ്പൊ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എന്താ? മിനിമം ഒരു മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇത്ര സൈസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ. കാരണം പണ്ട് കാലത്ത് ആട്ടുംകൂട് പോലെ ആർസിന്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ പറയുന്നത് പന്തീരായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രൊഡക്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും വെറുതെ പൂവടിക്കല്ലേ എന്ന്, അല്ലേ? അപ്പൊ നല്ല വലിപ്പമുള്ള ഷോപ്പ് തീർച്ചയായിട്ടും നമുക്ക് തൃശ്ശൂർ ഈയിടെ ഒരു നല്ല ഷോപ്പ് തുടങ്ങി. നിങ്ങൾ എത്ര പേര് കണ്ടു? മോളി ടവർ എങ്ങനെയുണ്ട് ബിജു സനിൽ മാഡം ആ ഷോപ്പ്? അവിടെ ഒരാളങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അടിപൊളി. നമ്മുടെ കഴിഞ്ഞ രണ്ടാം തീയതിയിലത്തെ പ്രോഗ്രാം, നമ്മുടെ സിയാൽ കൺവെൻഷൻ സെന്ററിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഈറോഡിൽ നിന്ന് അമ്പത്തിരണ്ട് പേര് ഒരു വണ്ടിയും വിളിച്ച് വന്നിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോണ വഴിക്ക് ആ ഷോപ്പ് ഒന്ന് പോയി കാണാം. രാത്രി പത്തരയ്ക്ക് അവരവിടെ ചെന്നു പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ പർച്ചേസ് അവർ നടത്തി. ഒക്കെ കാര്യമായിരിക്കും, അവിടെ ഇല്ലാത്തൊക്കെ കാര്യമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ നല്ല ഷോപ്പിൽ വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ അല്ലെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. സോ മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ്. ഇത് എന്തിനാ എന്തിനാ പഠിപ്പിക്കണമെന്നറിയോ? നിങ്ങൾക്ക് ഒരു പക്ഷേ ഷോപ്പ് തുടങ്ങാൻ കപ്പാസിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് കപ്പാസിറ്റി പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത്. Then പതിനായിരം രൂപ റിഫണ്ടബിൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, അത് തുടക്കത്തിലല്ല, അപ്രൂവലിന് ശേഷം അടച്ചാൽ മതി. ഏകദേശം ചുരുങ്ങിയത് ഒരു ഏഴ് ഏഴര ലക്ഷം രൂപ ചെലവ് വരും. ചുരുങ്ങിയത്, ഞാൻ സിമ്പിൾ ആയിട്ട് പറയുന്നത്, ചുരുങ്ങിയത് ഒരു ഏഴ് ഏഴര ലക്ഷം രൂപ കയ്യിലില്ലാത്ത ഒരാളോട് ഷോപ്പ് തുടങ്ങേണ്ട കാര്യം പറയണ്ട. ഓക്കെ, ഏഴര എന്റെ എക്സിസ്റ്റിംഗ് ഷോപ്പില് ഇന്നലത്തെ സ്റ്റോക്ക് പതിനാലായിരത്തി അറുന്നൂറ് രൂപ, പതിനാല് ലക്ഷത്തി അറുപതിനായിരത്തിന്റെ സ്റ്റോക്ക് ഇന്ന് എന്റെ ഷോപ്പിലുണ്ട്. ആവറേജ് ഒരു അറുപതിനായിരം അമ്പതിനായിരം അറുപതിനായിരം രൂപ സെയിൽ നടക്കുന്നുണ്ട് ഒരു ദിവസം. ഓക്കെ, അതിൽ കുറച്ച് ഉള്ള ഏരിയയിൽ, അപ്പൊ നല്ല ഏരിയയിലാണെങ്കിലോ, ഇയാളുടെ വീട് എവിടെയാ? കോഴിക്കോട്. ഫിനാൻഷ്യൽ അഡ്വൈസർ, ഫിനാൻസ്, ഈ ഫിനാൻസ് ഒന്ന് നോക്കും കേട്ടോ. ഒരു ഏഴര മിനിമം ഒരു ഏഴര ലക്ഷം രൂപയുടെ, കാരണം എന്താ പറഞ്ഞാൽ അടിപൊളി യൂണിഫോമിറ്റി ഉള്ള റാക്ക് വേണം, പിന്നെ ഗ്ലോ സൈൻ ബോർഡ് വേണം, കുറെ കാര്യങ്ങളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ വേണം. അതൊക്കെ നിങ്ങളുടെ ലീഡേഴ്സിനോട് നിങ്ങൾക്ക് സംസാരിക്കാം. ഞാൻ ബേസിക് ആയിട്ട് പറഞ്ഞ കാര്യം, മിനിമം എത്ര വേണം. പിന്നെയോ നമ്മൾ ഡിപ്പോ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, ഡിപ്പോയിൽ നിന്ന് നമുക്ക് നമുക്ക് നേരിട്ട് പ്രൊഡക്റ്റ് എവിടുന്ന കിട്ടുന്ന കമ്പനി നിന്നല്ല കിട്ടുന്നത്, സ്റ്റേറ്റ് ഡിപ്പോയിൽ നിന്ന് കിട്ടും. കേരളത്തിൽ ആറ് ഡിപ്പോകളുണ്ട്. ഡിപ്പോ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഷോപ്പുകാരന് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് ഏഴ് ശതമാനം. ഏത് ആട്ടയ്ക്കും ഓയിലും ഏഴ് ശതമാനം. എന്താ അതിന് പെർസെന്റേജ് കുറവെന്നറിയോ ഷൈനി മാഡം? ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഇത് കുറവാണ്. കുറച്ച് കുറവാണ്.
ആട്ടയ്ക്കും ഓയിലിനും ഏഴ് ശതമാനം. എന്ന് വെച്ചാൽ അഞ്ച് കിലോയുടെ ഒരു ആട്ട പാക്കറ്റ് ഒരു ഷോപ്പുകാരൻ ഒരു കസ്റ്റമർക്ക് കൊടുത്താൽ അതിലൂടെ അയാൾക്ക് കിട്ടുന്ന മൊത്തം ബെനിഫിറ്റ് പതിനെട്ട് രൂപ ഇരുപത് പൈസയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഹലോ, എട്ട് ഏഴ് ശതമാനം. ഇനി ഓയിലോ, ഇരുന്നൂറ്റിയെട്ട് രൂപയുടെ ഓയിൽ ഒരു ആർ സി മെമ്പർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതിലൂടെ നമുക്ക് പതിനാല് രൂപ അമ്പത്തി ആറ് പൈസ, ഏഴ് ശതമാനം, പതിനാല് രൂപ അമ്പത്തി ആറ് ഒരു ഓയിൽ വിറ്റെടുത്താൽ കിട്ടും. എഫ് എം സി ജി നിത്യോപയോഗ സാധനങ്ങൾ, ആ മറ്റ് ആട്ട ഓയിൽ ഒഴികെയുള്ള എല്ലാ ഐറ്റംസും. ഞാൻ ഒരു കിഡ്സിന്റെ എക്സാമ്പിൾ പറയാം. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കിഡ്സിന്റെ ഡി ഡി പി. അതിന് എട്ട് ശതമാനം, നാൽപ്പത്തഞ്ച് രൂപ അമ്പത്തിരണ്ട് പൈസ. ഒരു ഷോപ്പ് നടത്തുന്ന ഒരാൾക്ക് ഒരു കിഡ്സ് വിറ്റാൽ എട്ട് ശതമാനം നമുക്ക് അതിന്റെ പ്രോഫിറ്റ് ഉണ്ട്. ഓക്കെ, പെയിന്റ് കഴിഞ്ഞ മാസം ഒന്നാം തീയതി മുതൽ പത്ത് ശതമാനമാണ്. പെയിന്റിന്റെ പേരൊന്നും എഴുതിയിട്ടില്ല, ഞാൻ ഈ പ്രസന്റേഷൻ ഉണ്ടാക്കിയ സമയത്ത് പെയിന്റ് ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടാണല്ലോ. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നതാണ് പത്ത് ശതമാനം. കാരണം എന്താ, ഒബേര പെയിന്റ് നമ്മുടെ സ്വന്തം മാനുഫാക്ചറിങ് ആണ്, നമ്മുടെ കമ്പനിയുടെ സ്വന്തമാണ്. ടൂൾസ്, ബിസിനസ് പ്രൊമോഷണൽ ടൂൾസിന് പത്ത് ശതമാനം. അതിപ്പോ നമ്മുടെ നാട്ടിൽ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അപ്പൊ ആദ്യത്തെ നോക്കി നോക്കുക, ഏഴും ഉണ്ട് എട്ടും ഉണ്ട്. അപ്പൊ ആവറേജ് എത്ര വന്നു? ഏഴിന്റെ എട്ടിന്റെ ആവറേജ് എത്രയാ? ആ ഏഴര ശതമാനം അല്ലേ? ഇതാ. അപ്പൊ ഇത് പർച്ചേസിൽ കിട്ടുന്ന ബെനിഫിറ്റ് ആവറേജ് ഒരു ഏഴര ശതമാനം. പർച്ചേസിൽ മാത്രമല്ല സെയിൽസിലും കിട്ടും ബെനിഫിറ്റ്. എങ്ങനെ ബെനിഫിറ്റ് കിട്ടുക? ആറ് മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തിന്റെ സെയിൽ വന്നാൽ ഒരു ശതമാനം നമുക്ക് എക്സ്ട്രാ ഇൻസെന്റീവ് കിട്ടും. ആറ് മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം, ആറ് മാസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ടുവന്നാലോ ഒന്നര ശതമാനം കിട്ടും. ഇവിടെ ഈ ഒന്നര ശതമാനം കാറ്റഗറിയിൽ വരുന്ന എത്ര ഷോപ്പുകളുണ്ട്? One two three four five six seven eight. ഈ എട്ട് പേര്, ഷോപ്പുണ്ട് എട്ട് പേരും ഈ കാറ്റഗറിയിൽ വരാം. എക്സ്ട്രാ ഇൻസെന്റീവ് രണ്ടര ശതമാനം ഒന്നര ശതമാനം കിട്ടുന്നവർ. അപ്പൊ ഏഴര പ്ലസ് ഒന്നര എത്രയാ? ഒമ്പത് ശതമാനം കിട്ടുന്ന ഉറപ്പാണല്ലോ, ഡൗട്ട് ഒന്നുമില്ലല്ലോ. ഞാൻ ചോദ്യം ചോദിക്കും. ഒരു പി യു സി ഉണ്ടായിരുന്നു മുമ്പ്, കാര്യമായിട്ട് ആരും നോക്കാണ്ട്, ലീഡേഴ്സ് തിരിഞ്ഞു നോക്കാത്ത, റെഗുലറായിട്ട് മീറ്റിംഗ് നടത്താത്ത ഒരു പി യു സി ഒന്നര ലക്ഷമായിരുന്നു average monthly sale. It was there മുൻപ്. ഒരാൾ ആ പി യു സി ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് ഒരു അഞ്ചു ലക്ഷം രൂപ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അഞ്ച് ലക്ഷം രൂപ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ഓക്കെ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോ കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസത്തെ സെയില് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം ആയി. കയ്യടിക്കല്ലേ? ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ കയ്യടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റും?
ഇപ്പൊ നേരത്തെ ഷോളി മാഡം, ഒരു ഷോളി മാഡം, ഷോളി, ആ ഷോളിയുടെ ക്ലാസ്സിൽ ഷോളി കഴിയുന്ന എക്സലന്റ് എന്ന് പറഞ്ഞപ്പോ അടുത്ത പ്രാവശ്യം ഷോളി ഇതിലേക്ക് നന്നായിട്ട് പെർഫോം ചെയ്യും ഇല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല പറഞ്ഞല്ലോ. ഇനി രാജാറ് വിളിച്ചാൽ അവള് ഫോൺ എടുക്കില്ലേ? കേട്ടോ. We are in a promotional industry. We are in a promotion. ആളുകളെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഒരു വർഷം കഴിഞ്ഞ്, കറക്റ്റ് ഒരു വർഷം കൊണ്ട്, ഇത് ട്രൂ ആണ്, ഞാൻ നുണ പറയുന്നതല്ല, ട്രൂ ആണ്. ഒരു വർഷം കഴിഞ്ഞപ്പോ, കഴിഞ്ഞ കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ വരുന്ന മാസം സെയില് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം. ഇതുകൊണ്ട് കിട്ടിയ ബെനിഫിറ്റ് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പൊ ആവറേജ് ഇൻകം എത്രയാ? എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെ ഏഴര ശതമാനം, ശരിയല്ലേ? എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെ ഏഴര ശതമാനം അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഒരു മാസത്തെ ഇൻകം. മനസ്സിലായില്ലേ? ഇതില് ചെലവുകളുണ്ട്. എന്റെ ഷോപ്പിലൊക്കെ സാധനം വരെ ഒന്നര ശതമാനം പ്ലസ് ഒരു പോയിന്റ് ത്രീ പെർസെന്റേജ് എന്ത് വരും? ത്രീ പോയിന്റ് ത്രീ പെർസെന്റേജ് ഇറക്കുകൂലിയുണ്ട്. അപ്പൊ മാക്സിമം ഒരു ഒന്നേ മുക്കാൽ ശതമാനം വരും. ചിലർക്ക് അത്രയും വരില്ല. ഞാൻ രണ്ട് ശതമാനം കൂട്ടിയാൽ അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് പതിനയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്. രണ്ട് സ്റ്റാഫ് ഉണ്ട്, ഒരു ഡേ ടൈം സ്റ്റാഫ്, ഒരു ഈവനിങ് സ്റ്റാഫ്, ഒരു ഫുൾ ടൈം, ഒരു പാർട്ട് ടൈം. ഒരാൾക്ക് പതിനായിരം കൊടുക്കണം, മറ്റൊരാൾക്ക് അയ്യായിരം കൊടുക്കണം. ഷോപ്പ് നടത്തുന്നവർ ശ്രദ്ധിക്കുക, ഷോപ്പ് നടത്താൻ പോകുന്നവർ ശ്രദ്ധിക്കുക. പതിനയ്യായിരം റെന്റ്, പതിനയ്യായിരം ഇന്റർനെറ്റ്, ഇലക്ട്രിസിറ്റി പല വക. ചില സാധനങ്ങൾ ഡാമേജ് ആവും, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ നമുക്ക് കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് പിരിവൊക്കെ വരില്ലേ, അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരു രണ്ടായിരം രൂപ കൂട്ടുക. ടോട്ടൽ എക്സ്പെൻസ് എത്രയായി? നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്. ഒരു മാസത്തെ ആവറേജ് ഇൻകം എത്രയാ? എന്താ ഇൻകം കണക്കൂട്ടുള്ള ഫോർമുല? ചെലവ്, വരവ് മൈനസ് ചെലവ്. വരവ് കൂടുതലാണ്, ചെലവ് കുറവാണ്. അപ്പൊ എത്രയായി? പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അത് പോട്ടെ, അതിൽ നാലായിരത്തി ചില്ലാനം വിട്ടു കളഞ്ഞോളൂ. ഒരു പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുമോ? സോണിയ പാലേര, നിങ്ങളുടെ ഷോപ്പ് എങ്ങനെയുണ്ട്? ഏ സത്യമാണോ നുണയാണോ? ഓക്കെ, മിനിമം ഒരു മാസം പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുമോ? മിനിമം ഒരു മാസം പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? Yes.
Charge your phone.
അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഒരു വർഷത്തെ സേവിങ് എത്രയാ? നിങ്ങൾ അഞ്ചു ലക്ഷം വെച്ച് റോൾ ചെയ്യുന്നു, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റിൽ നാലായിരത്തി എണ്ണം വീണ്ടും മാറ്റി ഒരു പതിനായിരം രൂപ ഇടുന്നു. നിങ്ങൾ അത് വേണ്ടി ആർ ഡി ഒ എഫ് ഡി എന്ത് വേണമെങ്കിലും ഇട്ടോളൂ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ടീക്ക്. ഇനി ഒരു വർഷത്തില് രണ്ട് സെയിൽസ് ഇൻസെന്റീവ് കിട്ടും. ആദ്യം എങ്ങനെയാ സൈക്കിൾ എത്ര? April to September, October to March. അപ്പൊ ഇത് ഒക്ടോബർ മാർച്ച് സൈക്കിളാണ് അല്ലേ? രണ്ട് ഒരു വർഷത്തിൽ രണ്ട് സെയിൽസ് ഇൻസെന്റീവ് കിട്ടിയ എത്ര? ഒന്നര ശതമാനത്തിന്റെ. അങ്ങനെയാണെങ്കിൽ എട്ട് പോയിന്റ് മൂന്ന് വിട്ടോളൂ. ആവറേജ് എട്ട് ലക്ഷത്തിന്റെ സെയിൽ കൂട്ടുക. എട്ട് ലക്ഷത്തിന്റെ സെയിൽ വന്നാൽ average sales for one year എത്രയാ? തൊണ്ണൂറ്റാറ് ലക്ഷം. തൊണ്ണൂറ്റാറ് ലക്ഷത്തിന്റെ ഒന്നര ശതമാനം കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ.
തൊണ്ണൂറ്റാറ് ലക്ഷത്തിന്റെ ഒന്നര ശതമാനം. ഞാൻ ഒരു വർഷത്തെ മൊത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ. അപ്പൊ നെറ്റ് ഇൻകം എത്രയാ? ഒന്ന് നാൽപ്പത്തിനാല് പ്ലസ് ഒന്ന് എഴുപത്, രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ. ഒരു ഷോപ്പ് നടത്തിയിട്ട് അഞ്ച് ലക്ഷത്തിൽ അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോ ഒരാൾക്ക് ഒരു വർഷം കൊണ്ട് കിട്ടിയ ലാഭം, എല്ലാവരും കണക്ക് പഠിച്ചവരല്ലേ? എന്താണ് ലാഭ ശതമാനം? ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. കണക്ക് പഠിച്ചില്ല. കണക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ ആർ സി എമ്മിൽ കമ്മീഷൻ കിട്ടും, കിട്ടും. അപ്പോ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ ഒരു വർഷത്തെ നെറ്റ് ഇൻകം ആണ് ഞാൻ പറയുന്നത്. ഇനി സപ്പോസ് ഈ പൈസ അഞ്ചു ലക്ഷം രൂപ ആ വ്യക്തി ഒരു ബാങ്കിൽ കൊടുത്താൽ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ബാങ്കുകാരെ തന്നെ വിളിച്ചത്. ബാങ്കുകാരാ, നിങ്ങളുടെ ബാങ്കിൽ പൈസ ഇട്ട് എത്ര ഇൻട്രസ്റ്റ് കിട്ടും മാക്സിമം? നയൻ. ഞാനിവിടെ പത്ത് കൊടുത്തിരിക്കുന്നു, പോരെ? സമാധാനമായില്ലേ? പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് തരാൻ പോകുന്നത് എത്രയാ? അമ്പതിനായിരം. നിങ്ങൾ കണ്ണ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണണം. അഞ്ചു ലക്ഷം നിങ്ങൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പത്ത് ശതമാനം എന്ന് വെച്ചാൽ അമ്പതിനായിരം. ഇതാണ് ലാഭ ശതമാനം. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം നമ്മുടെ പ്രോഫിറ്റ്, നമ്മുടെ ക്യാപിറ്റൽ ക്യാപിറ്റൽ അവിടെ തന്നെയുണ്ട്. അഞ്ചു ലക്ഷം നമ്മൾ ഇറക്കിയത് അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം. അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വരുമാനം കിട്ടുന്ന പ്രോഫിറ്റ് പെർസെന്റേജ് കിട്ടുന്ന എന്ത് കച്ചവടം നമ്മുടെ നാട്ടിലുള്ളത്? Hello, are you here? Are you here? ഇതാണ് ഷോപ്പിന്റെ ബെനിഫിറ്റ്. ഇതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഈ പ്രസന്റേഷൻ ഈ ഗ്രൂപ്പിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഇത് നിങ്ങൾ പഠിച്ചോളൂ, മനസ്സിലാക്കിക്കോളൂ. ഇനി ഒപ്പം നമ്മൾ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക ചെയ്യുന്നത്. സോണിയ മാഡം ഒരു കട തുടങ്ങിയത് മാത്രമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത്യാവശ്യം കുറച്ച് കമ്മീഷനൊക്കെ കിട്ടുന്നില്ലേ? കിട്ടിയ ഹയസ്റ്റ് കമ്മീഷൻ എത്രയാ? പതിനാലായിരം. ചില്ലറ കാര്യം. തുടക്കത്തിൽ എത്ര കിട്ടി? എഴുന്നൂറ്റി ഇരുപത്. പതിനാലായിരം ആവാൻ എത്ര കൊല്ലം എടുത്തു? എന്റെ അമ്മോ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇത് എന്ത് പറഞ്ഞാലും കൈയടിക്കും. എന്റെ അമ്മ, വളരെ കാര്യം ഞങ്ങൾ നിങ്ങളെങ്ങനെയല്ല കരുതിയേ. അപ്പൊ അപ്പോ we are building the business. ആ അതിങ്ങനെ സൈഡായിട്ട് ആളുകളെ ധാരണ R C M shop R C M business അല്ല, ഒരു ബന്ധവുമില്ല. Anybody can develop business there. So and we are building the business. എന്ത് സംഭവിച്ചു? ആ വ്യക്തി പേളായിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് ആൾ സ്റ്റാർ പേളായി. ഒരു പേള് സ്റ്റാർ പേളായാൽ എത്ര രൂപ വരുമാനത്തിലെ വ്യത്യാസം വരും സാറേ? ആവറേജ് ഒരു പത്തറുപതിനായിരം, ഒരു ഒന്നേകാലിന് ഏകദേശം ഒന്നോ തൊണ്ണൂറൊക്കെ വരും അല്ലേ? അറുപതിനായിരം രൂപ അദ്ദേഹത്തിന്റെ വരുമാനം വർദ്ധിച്ചു. ഇപ്പൊ കിട്ടുന്ന വരുമാനം തൊണ്ണൂറായിരം. ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അവിടുന്ന് കിട്ടിയ വരുമാനം, അത് ഇവിടുന്ന് കിട്ടിയ വരുമാനത്തിന്റെ പെർസെന്റേജ് കണക്കാക്കിയാൽ നിങ്ങളൊക്കെ ബോധം കെടും. നിങ്ങൾ ബോധത്തോടെ അവിടെ ഇരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. And his income raise from sixty thousand. അത് പേഴ്സണൽ ഇൻകം, മറ്റേ ഷോപ്പിന്റെ ഇൻകം ആണ്. Sixty thousand to ninety thousand. ഇനി പഴയ പി യു ഒരു സ്ട്രക്ചർ ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. പലരും പറയും ഇത്ര കിട്ടിയാ പോരാ, ഇത്ര കിട്ടിയാ പോരാ, കുറച്ചും കൂടി വേണമെന്ന്. നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഏഴില് ജോയിനിങ് കിറ്റ്, ഈ പാൻ പീസ് ഒക്കെ എടുത്ത് ഞാൻ ജോയിൻ ചെയ്താണ് പണ്ട്. ഓക്കെ, ജോയിനിങ് കിറ്റിന് അഞ്ച് ശതമാനം കമ്മീഷൻ. ആലോചിച്ച് നോക്കുക. റീപർച്ചേസ്, പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ ആറ് ശതമാനം. രണ്ടായിരത്തി ഏഴിന് ശേഷം ജോയിനിങ് കിറ്റിന് ഏഴാക്കി, റീപർച്ചേസിന് ഏഴ് ശതമാനമാക്കി. രണ്ടായിരത്തി ഒമ്പത് മുതൽ ആട്ടയ്ക്ക് പോലും ഏഴ് ശതമാനം, എഫ് എം സി ജിക്ക് എട്ട് ശതമാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ കൈയടിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാം, എല്ലാം കൂടി അടിക്കാം. രണ്ടായിരത്തി ഏഴില് നമ്മുടെ ചായപ്പൊടി, എലൈറ്റ് തേയില, നല്ല ചോന്ന തേയില, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തേയിലയാണത്. ആ ചായക്ക് അര കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപയായിരുന്നു. ഇപ്പോ അന്നത്തെ പി യു സി ബെനിഫിറ്റ് എത്ര? ഏഴ് ശതമാനം. നാല് രൂപ അമ്പത്തഞ്ച് പൈസന് ഒരു ചായപ്പൊടി വിറ്റാ കിട്ടുക. ഇപ്പോഴോ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് അതിന്റെ ഡി പി. അതിന്റെ എട്ട് ശതമാനം കിട്ടും, പത്തൊമ്പത് രൂപ അമ്പത്തിന്. മിനിമം നാല് മടങ്ങ് ബെനിഫിറ്റ് ഉണ്ട്. സോണിയ, ഇത് കടയിലെ മറ്റ് പാർട്ട്നേഴ്സിനോട് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവരെയും കൂടി കൊണ്ടുവരായിരുന്നു. അപ്പൊ പി യു സി ബെനിഫിറ്റ് വർദ്ധിച്ചു. ഇനി അതായത് സെയിൽസ് ബെനിഫിറ്റ് നമ്മുടെ കസ്റ്റമർ ബേസ് കൂടാതെ തന്നെ വർദ്ധിച്ചു. സാറിന് മനസ്സിലാവില്ലേ? എന്താ സാറിന്റെ പേര്? ഏഹ് എവിടുന്നാ വരുന്നത്? പത്തനംതിട്ട നിന്ന് വരെ. ഓക്കെ ഓക്കെ. അപ്പോ കസ്റ്റമർ ബേസ് കൂടാതെ തന്നെ നമ്മുടെ സെയിൽസ് ബെനിഫിറ്റ് വർദ്ധിച്ചു. പി വി എത്രയും? മുമ്പ് മുപ്പത്തിമൂന്നായിരുന്നു, അത് ആൾമോസ്റ്റ് നാല് മടങ്ങ് വർദ്ധിച്ചു. പി വിയുടെ ബെനിഫിറ്റ് നമുക്ക് വേറെ കിട്ടും അല്ലേ? So royalty condition remain same അന്നും ഇന്നും. എന്താ റോയൽറ്റി കണ്ടീഷൻ? എ സൈഡിൽ മിനിമം മൂന്നര ലക്ഷം, ബി സൈഡിൽ ഒന്നാ പതിനഞ്ച്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോ ഞാനൊക്കെ ഒരു എമറാൾഡൊക്കെ എത്താൻ കുറെ വർഷങ്ങൾ എടുത്തു, അതിനിടയ്ക്ക് കുറെ ബ്രേക്ക് ഒക്കെ വന്നു. ഇന്ന് ഇവിടെ വന്ന പുതിയതായിട്ട് വന്ന വടകരക്കാര്, നിങ്ങളുടെ പേര് പറ. ഏഹ് പ്രസന്ന മാഡം, നിങ്ങൾ വിചാരിച്ച അടുത്ത ഒക്ടോബർ പതിനാലാം തീയതി നിങ്ങൾക്ക് ഒരു എമറാൾഡ് ആവും. നിങ്ങൾ വിചാരിക്കണം. ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തി വിചാരിച്ചാലും സാധിക്കും. നിങ്ങൾ വേണം ഒരു ഒന്നേകാൽ ലക്ഷം രൂപ വേണം. ആ വേണമെന്നുള്ളതിനെ എങ്ങനെ എഫക്റ്റീവ് ആക്കാം എന്നുള്ളതാണ് അടുത്ത ക്ലാസ്സിൽ കേൾക്കുക. കണ്ണടയ്ക്കാണ്ടിരുന്നു ഇന്നും രാത്രി ഉറങ്ങും വേണ്ട, അതങ്ങനെ വിഷ്വലൈസ് ചെയ്തിരിക്കണം കേട്ടോ. എന്താ ജോലി? നന്നായി, ഇഷ്ടംപോലെ ടൈമുണ്ട്. ഓക്കെ, റോയൽറ്റി കണ്ടീഷൻ അന്ന് ഇന്നും ഒന്നാൽ ഒരു വ്യത്യാസമില്ല. അപ്പൊ ആലോചിച്ച് നോക്കുക, ആളുകൾ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ ഗോപകുമാർ സാർ ആറ് മാസം കൊണ്ട് റോയൽറ്റി, ആറ് മാസം കൊണ്ട് രണ്ടാമത്തെ മാസം സ്റ്റാർ, ഈ ഇതുപോലെ പാൻ പീസിന്റെ തുണി മാത്രം വിറ്റിട്ട് ഇന്ന് എത്ര പ്രൊഡക്റ്റാ, ഒരു ഇന്റിമേറ്റ് വാഷ് ചൊറിച്ചിൽ മാറ്റാൻ പറ്റുന്ന ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നാട്ടുകാർ മുഴുവൻ ചൊറിച്ചിൽ മാറ്റിയാൽ മതി. എന്ത് ആകാശ് പുന്നാടിന്റെ ഒരു ക്ലാസ് കേട്ടു, അതുകൊണ്ട് അദ്ദേഹം ഏത് വണ്ടിയാ വാങ്ങിച്ചേ? ആ അല്ല, എത്ര വില? എനിക്ക് വണ്ടിക്കാരൊന്നും അറിയില്ല. രണ്ടേകാൽ ലക്ഷം രൂപ ഈ ഈ കീസോളിന്റെ ഇന്റിമേറ്റ് വാഷ് മാത്രം വിറ്റിട്ട് ആ പയ്യൻ ഉണ്ടാക്കി. എത്ര വയസ്സുണ്ട്? ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്. Still we are waiting for somebody. ആരെങ്കിലുമൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഞാൻ നന്നാവും. അങ്ങനെ ഒരിക്കലും നന്നാവില്ല. ഞാൻ ചെയ്യണം, ഞാൻ ഞാൻ മാത്രം ചെയ്താൽ മതി. ഹലോ, All are here? Royalty condition remains same. Product ഒമ്പതിനായിരം പ്രൊഡക്റ്റ്, ഒമ്പതിനായിരം അല്ല, പന്തീരായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രൊഡക്റ്റ് ആസ് ഓഫ് now ഉണ്ട്. പക്ഷേ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന നാനൂറിലധികം പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് മൊത്തം ആർ സി എം. ठीक? ഇത് മൊത്തം ആർ സി എം. അങ്ങനെ മൊത്തം ആർ സി എന്ന് പറയാൻ ധൈര്യമുള്ളവർ കൈവയ്ക്കേ. നിങ്ങളുടെ ബിസിനസ് വളരും, വരും, വളരും. പേടിക്കണ്ട. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ, പഴയ ഷർട്ട് ഉണ്ട്, അത് തേഞ്ഞു തീരട്ടെ, പഴയ ചെരുപ്പുണ്ട്, അത് വള്ളി പൊട്ടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കും. But a day will come. കാരണം ഞാനിത് വേറെ ഏതെങ്കിലും കോട്ടും ഷർട്ടിട്ട് വന്ന് എനിക്കിത് പറയാൻ പറ്റില്ല. ഞാൻ സംസാരിക്കുന്നത് എന്റെ ചുണ്ടുകൊണ്ടല്ല. I am talking with my heart. ഹൃദയം കൊണ്ട് സംസാരിക്കുക. ആർക്കും ബിസിനസ് ബ്രെയിൻ കൊണ്ട് ചെയ്യരുത്, ബുദ്ധി കൊണ്ട് ചെയ്യരുത്, നിങ്ങളുടെ ഹൃദയം കൊണ്ട് ചെയ്യുക. Products boost from thirty to മുപ്പത്. ഞാൻ ആർ സി മുപ്പത് പ്രൊഡക്റ്റ്. അന്ന് ഈ പറയുന്ന ഒരു പ്ലസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റും ഇല്ല. കുറച്ച് ചായപ്പൊടി ഉണ്ട്, കുറച്ച് പേസ്റ്റ് ഉണ്ട്, പ്ലസ് കുറച്ച് തുണിത്തരങ്ങൾ, വേറെ ഒന്നുമില്ല. ഹെൽത്ത് കാർഡ് പോലും ഇല്ല, ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഇല്ല, വീട് പെയിന്റ് അടിക്കാനുള്ള ഒവീറ പെയിന്റോ അല്ലെങ്കിൽ തുളസി പെയിന്റോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇതിന്റെ സാധ്യത കണ്ടു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ठीक? ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ആർ സി എന്നുള്ളത്. ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി. ഇത് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടോ.